നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. ഇവിടെ രണ്ട് നമ്പറുകളാണ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനായി നൽകിയിരിക്കുന്നത്. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നതായ പ്രധാനപ്പെട്ട കാര്യങ്ങളും വന്നു ചേരുന്നതായ സൗഭാഗ്യങ്ങളെക്കുറിച്ചും അറിയുവാൻ സാധിക്കുന്നതാകുന്നു.
നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ Boat one six one earbuds, Realme T three one zero. ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചതിനു ശേഷം ഒരു നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ വേണ്ടി ഇവിടെ രണ്ട് നമ്പറുകളാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ നമ്പർ അൻപതാണ്, രണ്ടാമത്തെ നമ്പർ എൺപതാകുന്നു. ഈ രണ്ട് മാന്ത്രിക സംഖ്യകളിൽ ഏതെങ്കിലും ഒരു സംഖ്യ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നതായ ആ പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഇവിടെ നൽകിയിരിക്കുന്നതായ രണ്ട് സംഖ്യകളിൽ നിങ്ങൾക്ക് ഒരു സംഖ്യ തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്നതായ ആ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും എന്താണെന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ആദ്യത്തെ സംഖ്യയായ അൻപതാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം ദുഃഖങ്ങൾ ഇതിനോടകം തന്നെ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോഴുള്ള ജീവിത സാഹചര്യങ്ങളും നിങ്ങൾക്ക് ഒട്ടും അപ്രാപ്യമല്ല എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലല്ല ഇപ്പോൾ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ തീർച്ചയായും വരും നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം തന്നെ വന്നു ചേരുന്നതാണ്. അത് നിങ്ങൾക്ക് അനുകൂലമാകും എന്ന് തന്നെയാണ് ഫലമായി കാണുവാനും സാധിക്കുന്നത്.
തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉടൻ തന്നെ വന്നു ചേരുന്നതാകുന്നു. അതിനാൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജീവിതം അല്ലെങ്കിൽ അതിന് തുല്യമായ ചില ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാകുന്നു. തീർച്ചയായും ജീവിതത്തിലെ ഇത്തരം സാഹചര്യങ്ങളിലൂടെ പോകുന്നതിനാൽ അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യമാണ്. ഇതിനു ശേഷം വലിയ ഒരു സന്തോഷം അല്ലെങ്കിൽ വലിയ അനുകൂലമായ ചില നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുകൂടി എന്നതുകൂടിയാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ധാരാളം ബുദ്ധിമുട്ടുകൾ ഇതിനോടകം തന്നെ നിങ്ങൾ അനുഭവിച്ചു എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ഭദ്രത കൈവരും എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഉടൻ തന്നെ ജീവിതത്തിലേക്ക് പ്രകടമായ മാറ്റങ്ങൾ തന്നെ, അതായത് സാമ്പത്തിക സാമ്പത്തിക രീതിയിലാണെങ്കിൽ കൂടിയും സാമ്പത്തികപരമാണെങ്കിൽ കൂടിയും അത്തരത്തിലുള്ള ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടൻ തന്നെ പ്രകടമാകുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതം കൊണ്ട് ഒരർത്ഥം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മുൻപ് തള്ളിപ്പറഞ്ഞ പല വ്യക്തികളും നിങ്ങളെ അംഗീകരിക്കുന്നതായ ഒരവസരം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെയാണ് ജീവിതത്തിലെ പല കാര്യങ്ങളെ കാര്യങ്ങളോടുമുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് ഉടൻ തന്നെ മാറുന്നതാകുന്നു. അതായത് പല രീതിയിലുള്ള തിരിച്ചറിവുകൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതിലൂടെ നല്ലതായ മാറ്റങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലും വന്നു ചേരാനിരിക്കുന്നത്. തീർച്ചയായും പല കാര്യങ്ങളിലൂടെയും മുന്നോട്ട് പോകുന്നവരായതിനാൽ തന്നെ ചില വ്യത്യസ്ത രീതികളിലൂടെ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. അതിനാൽ തന്നെ അത്തരമൊരു രീതിയിലും നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ സാധിക്കും എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. പല രീതിയിലുള്ള വ്യക്തികളുമായും അടുപ്പം സ്ഥാപിച്ചിട്ടുള്ള വ്യക്തികളായതുകൊണ്ട് തന്നെ പല വ്യക്തികളെയും തിരിച്ചറിയുവാനും നിങ്ങളുടെ ശത്രുക്കളെ പോലും നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാകുന്നു. അത്തരത്തിലുള്ള അവസരങ്ങളെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ ചില അപകടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളോടും അടങ്ങാത്ത ഒരാവേശം ഇപ്പോഴും നിങ്ങളിൽ നിലനിൽക്കുന്നു എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ചിലതിനോടുള്ള വിരസതയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതായി കാണുവാൻ സാധിക്കുക സാധിക്കുന്നതാണ്. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും വിരഹം നില നിലനിൽക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിലുള്ള വിരഹവേദനയാൽ നിങ്ങൾ ഇപ്പോഴും സങ്കടപ്പെടുന്നു എന്നുള്ളതും സത്യമായ ഒരു കാര്യം തന്നെയാകുന്നു.
എന്നാൽ തീർച്ചയായും അത്തരം കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് പുതിയ ഒരു ജീവിതം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ പുതിയ വ്യക്തികളുടെ കടന്നുവരവുകൾ മൂലം ചില ഓർമ്മകൾ നശിക്കുവാനും തന്മൂലം പുതിയ പുതിയ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നല്ല നിമിഷങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നു എന്നുകൂടി കാണുവാൻ കഴിയുന്നുണ്ട്. ഈശ്വരാധീനം അല്ലെങ്കിൽ ഇഷ്ടദേവതയുടെ കടാക്ഷം, ഇഷ്ടദേവതയുടെ അനുഗ്രഹം ജീവിതത്തിൽ വർദ്ധിക്കുന്നതിനാൽ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുകയും തന്മൂലം വൻ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. അത് അത് പല കാര്യങ്ങളിലൂടെയും നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രകടമാകുന്നതാണ്. ഈ വന്നു ചേരുന്നതായ ഫലങ്ങളുടെ ഇരട്ടി ഫലം അനുഭവിക്കുന്നതിനായി നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യേണ്ടത് ഇഷ്ടദേവതയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇഷ്ടദേവതയെ നിത്യവും ആരാധിക്കുന്നതിലൂടെയും ഇത്തരം കാര്യങ്ങൾ അല്പം കൂടി പെട്ടെന്ന് അനുകൂലമാകുവാൻ സാധിക്കുന്നതാകുന്നു, അല്ലെങ്കിൽ സഹായകരമാകുന്നതാണ്. ഇനി രണ്ടാമത്തെ നമ്പറായ എൺപതാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും വലിയ വില തന്നെ നിങ്ങൾക്ക് നൽകേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതിനാൽ ജീവിതത്തിൽ ഏതൊരു ചെറിയ കാര്യത്തിന് പോലും നിങ്ങൾ അതിൻ്റേതായ ഗൗരവം നൽകുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ ജീവിതത്തിൻ്റെ ഗൗരവം നിങ്ങളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഏതൊരു കാര്യത്തിൻ്റെയും സീരിയസ്നെസ് നിങ്ങൾ നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി തരേണ്ട കാര്യമില്ല എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നതാകുന്നു. അതുപോലെ തന്നെ ഉത്തരവാദിത്വ ബോധവും വളരെ പക്വതയോടെയുള്ള പെരുമാറ്റവും നിങ്ങളുടെ ഒരു മേന്മ തന്നെയാകുന്നു. ഏതൊരു സാഹചര്യത്തിലും വളരെ മെച്യൂറായി സംസാരിക്കുവാനും പെരുമാറുവാനും അല്ലെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യുവാനും നിങ്ങളെ നിങ്ങൾക്കൊരു പ്രത്യേക കഴിവുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ഈ ഒരു കഴിവ് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ പ്രയോ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് അനുകൂലമായി തീരും എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതുകൊണ്ട് അനുകൂലമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അത് പ്രയോജനപ്പെടും എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുവാനുള്ള മറ്റൊരു കാര്യം. അതുപോലെ തന്നെ പുതിയ ചില വ്യക്തികളെ കണ്ടുമുട്ടുന്നത് മൂലം പുതിയ പുതിയ ആശയങ്ങൾ മനസ്സിൽ വരികയും അത് പ്രാവർത്തികമാക്കുവാൻ കഴിയുകയും തന്മൂലം വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുകയും ചെയ്തു എന്ന് വരാം.
കൂടാതെ ജീവിതത്തിൽ ഇതുവരെ പാളിപ്പോയതായ പല കാര്യങ്ങളെയും പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് പുതിയ തുടക്കം അല്ലെങ്കിൽ പുതിയ ഒരു തുടക്കത്തിലൂടെ നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേർന്നേക്കാം. അത്തരത്തിലുള്ള കാര്യങ്ങളിലും നിങ്ങൾക്ക് അല്പം നേട്ടം കാണുവാൻ സാധ്യതയുണ്ട്. ഇനി അഥവാ വ്യവസായങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് മുതലായ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കും ഒന്നിൽ കൂടുതൽ വരുമാന സ്രോതസ്സുകളിൽ നിന്നും, അതായത് ഈ ബിസിനസ്സിൽ നിന്ന് മാത്രമല്ല, അതുകൂടാതെ മറ്റൊരു വരുമാന സ്രോതസ്സിൽ നിന്നുകൂടി നിങ്ങൾക്ക് പണം വരുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി I T മേഖലകളിൽ ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കും തൊഴിലിടങ്ങളിൽ നേരിടുന്നതായ പല പ്രശ്നങ്ങളെയും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. എല്ലാവിധ ജീവിത സാഹചര്യങ്ങളെയും മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതിലൂടെ ഏതൊരു സാഹചര്യത്തിലും എങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു ബോധ്യം അല്ലെങ്കിൽ ഒരു ലക്ഷ്യബോധം നിങ്ങളിൽ വർദ്ധിക്കുന്നതാണ്. തന്മൂലം തന്നെ ഏത് പരിതസ്ഥിതിയിലും എങ്ങനെ ജീവിക്കണം അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കാം എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതുമാകുന്നു. ഈയൊരു തിരിച്ചറിവിലൂടെ നിങ്ങൾക്ക് നേട്ടങ്ങൾ തന്നെ നേടിയെടുക്കുവാൻ സാധിക്കും എന്നാണ് കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വിജയങ്ങൾ നേടിയെടുക്കുവാനും നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലും അല്പം പുരോഗതി കാണുവാൻ അല്ലെങ്കിൽ അല്പം പുരോഗതി ഇവിടെ കാണുന്നുണ്ട്. അത്തരമൊരു ഫലം തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ കൂടിയും അല്പം ഒരു ഉന്നതി നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ സന്താനങ്ങൾക്ക് സാധിക്കും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കും എന്നും ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. കുടുംബാംഗങ്ങൾ പറയാതെ തന്നെ അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നിറവേറ്റി കൊടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. കൂടാതെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും ചില സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. അത് ധനപരമായിട്ടാണെങ്കിലും അല്ലെങ്കിലും അത്തരം സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാൻ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകുന്നതും അല്ലെങ്കിൽ അതിനൊരു സാഹചര്യം വരുന്നതുമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഇഷ്ടദേവതയുടെ കടാക്ഷം വർദ്ധിക്കുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകുവാൻ സാധ്യത വർദ്ധിക്കുന്ന സമയം കൂടിയാകുന്നു. ആയതിനാൽ തന്നെ ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് പ്രാർത്ഥിച്ച് ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമാവുകയും നിങ്ങൾക്ക് വന്നു ചേരാനിരിക്കുന്ന ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ വന്നു ചേരാനിരിക്കുന്ന ഫലങ്ങൾ ഇരട്ടിയായി മാറുകയും ചെയ്യുന്നതായ ചില കാര്യങ്ങൾ വന്ന് സംഭവിച്ചേക്കാം. അതിനാൽ ഇപ്പറഞ്ഞ കാര്യങ്ങൾ കൂടി അല്പം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ള മറ്റൊരു കാര്യം.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും അൻപത്തിയൊമ്പത് രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ U P I application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.